Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും എൻ്റെ കുഞ്ഞെ വിഷുക്കണിക്ക് എനിക്ക് കൈനീട്ടമൊന്നും തന്നില്ലെങ്കിലും ഇന്ന് കറക്റ്റ് രാവിലെ 4 മണിക്ക് എനിക്ക് അടിപൊളി ഒരു കൈനീട്ടം തന്നു കേട്ടോ. എന്താണെന്നായിരിക്കും ആലോചിക്കുന്നത്. അവള് ഇപ്പം മിക്കവാറും ദിവസങ്ങളിൽ അവള് 4 മണി 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉറക്കം എഴുന്നേക്കും. ഉറക്കം എഴുന്നേറ്റിട്ട് എന്തോ ചെയ്യുമെന്നറിയാമോ, ചിലപ്പോൾ ഞാൻ ഉറങ്ങി കിടക്കുമായിരിക്കും കേട്ടോ. എൻ്റെ വായിൽ ഇങ്ങനെ പിടിച്ചിട്ട് എന്നെ നോക്കി ചിരിക്കും. ഇവക്കിപ്പം ലൈറ്റ് ഉണ്ടെങ്കിൽ ഇവള് ഉറങ്ങത്തില്ല. അതുകൊണ്ട് ചെറിയ ലൈറ്റ് ഇട്ടാലും അവൾ അത്ര ഉറങ്ങത്തില്ല. നമ്മളിപ്പോ മിക്കവാറും ലൈറ്റ് അണച്ചിട്ടൊക്കെയാണ് കിടക്കുന്നത്. പിന്നെ ഒരു ചെറിയ ലൈറ്റ് ഈ AC-യുടെ ഒക്കെ ലൈറ്റ് വരുന്നോണ്ട് കുഴപ്പമില്ല. അപ്പൊ ഇവള് എഴുന്നേറ്റ് കളിക്കാൻ തുടങ്ങി. ഞാൻ പിടിക്കുകയൊക്കെ ചെയ്ത് കളിച്ച് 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 വന്ന് അവളെ തല കൊണ്ടുവന്ന് എൻ്റെ ഈ ചുണ്ടിലൊരൊറ്റ ഇടി. രാവിലെ 4 മണിയായപ്പോ എൻ്റെ ചുണ്ടിന്ന് രക്തം വരാൻ തുടങ്ങി. ഞാൻ വിചാരിച്ച് അവളെ ഇടിച്ച് എൻ്റെ പല്ല് അവളെ പുറത്ത് കൊണ്ടുവന്ന്. എന്തായാലും കുഞ്ഞുമണിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്തായാലും എനിക്ക് നല്ലൊരു പണി കിട്ടി രാവിലെ തന്നെ. അത് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോ വീണ്ടും അടുത്ത ഇടി എൻ്റെ താടിയല്ലേ. അതുകൊണ്ട് നല്ല വിഷു കൈനീട്ടം എനിക്കിങ്ങോട്ട് കിട്ടിയിരിക്കുന്നു. അപ്പൊ ഇന്നിതാ ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇന്നലെ ഇരുന്ന അതേ പൊസിഷനിൽ തന്നെ ഇരിക്കുവാണല്ലോ നിങ്ങൾ ആലോചിക്കും. ഞാൻ എഴുന്നേറ്റ് പോയിട്ട് വീണ്ടും വന്നിരുന്നേനെ കേട്ടോ ചുമ്മാ. അപ്പൊ ഇപ്പതാ കുഞ്ഞുമണി കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ഒരു ഹായ് കൊടുക്ക്. നീനോ ഇരുവിരിപ്പാ, ഇരുവിരിപ്പ് തന്നെ വിരുവിരിപ്പ്. നീനു ആ നോക്ക്, ഇതാര് നോക്ക് മക്കളെ, റാബിറ്റ് ആണോ ബണ്ണിയാണോ? ആ എന്നാ പിടിച്ചോ. ആ അപ്പോ കുളിയൊക്കെ പാസ്സാക്കി കഴിഞ്ഞു. അപ്പൊ കുളിയുടെ ഇടയ്ക്കുള്ള കുറച്ച് ക്ലിപ്സ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. നമ്മൾ ബാത്ത് ടബിലിരുന്നാണ് കേട്ടോ കുളിക്കുന്നത്, ഉരുളിക്കകത്തിരുന്നാണ് കുഞ്ഞുമണി കുളിക്കുന്നത്. കുളിക്കുന്നതൊക്കെ കാണിച്ചു തരാം. കുളിക്കാൻ ഇത്രയും ഇഷ്ടമുള്ള ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യത്തെ 3 മാസം ഉണ്ടല്ലോ പുള്ളിക്കാരിക്ക് കുളിക്കാനേ ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ ദൈവമേ, എന്തൊരു നിലവിളിയായിരുന്നു. ഇപ്പൊ വെള്ളം കണ്ടാ പിരുവിരിപ്പ, വെള്ളം കണ്ടാ പിന്നെ അതിനകത്ത് ആറാടി നീരാടി നീരാടി. പക്ഷെ നമുക്ക് തുടയ്ക്കരുത്. തുടയ്ക്കുമ്പം ഭയങ്കര ഭയങ്കര കരച്ചിൽ നിർബന്ധമാണ്. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് ഇടുമ്പോഴാ, ഉടുപ്പിടുമ്പോ അതിനേം കാട്ടി നിർബന്ധവും കരച്ചിലുവാ. ഉടുപ്പിടുന്ന ഇഷ്ടമല്ല, സ്നഗ്ഗി ഇടുന്ന ഇഷ്ടമല്ല, നമ്മളെ പുറമൊന്നും തുടയ്ക്കാൻ പാടില്ല. മൂക്കളച്ചാണ്ടിയൊക്കെ മാറി കേട്ടോ. മൂക്കളച്ചാണ്ടി ആയിരുന്നു നമ്മള്, മൂക്കളച്ചാണ്ടിയൊക്കെ മാറി. രാവിലെ തൊട്ട് പറയാം, രാവിലെ എഴുന്നേറ്റിട്ട് ആ 4 മണിക്ക് എഴുന്നേറ്റ് പുള്ളിക്കാരി ഇതുവരെ നല്ലോണം ഉറങ്ങിയിട്ടില്ല. കുളിച്ച് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ടും അവൾക്ക് ഉറക്കമൊന്നും വരുന്നില്ല. മനുഷ്യന്റെ ഉറക്കം കളഞ്ഞാ ഉറങ്ങുന്നത് തന്നെ 12 മണിയാവുമ്പോഴാ. പിന്നെ 3-4 മണിയാകുമ്പോ എണീറ്റ് കുത്തിയിരിക്കും. എന്റെ ദൈവമേ, പാട് തന്നെ കേട്ടോ ഉറക്കത്തിന്റെ കാര്യം. ഞാനൊരു ഡയറ്റൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുവായിരുന്നു. ഡയറ്റീഷ്യനെ കോണ്ടാക്ട് ചെയ്തപ്പോ അവരാദ്യം പറഞ്ഞത് ഉറക്കം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോന്നാണ്.
ഉറക്കമൊന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇനിയിപ്പൊ എന്തോ ചെയ്യുമെന്ന് അറിയത്തില്ല. ഉടനെ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ ഇവള് ഇച്ചിരി പുട്ടും മുട്ടയുടെ മഞ്ഞയും കഴിച്ചായിരുന്നു കേട്ടോ. മഞ്ഞയും കഴിച്ച് ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അമ്മച്ചിയുടെ പാലൊക്കെ കുടിച്ച് നല്ല സൂപ്പറായിട്ട് ഇരിക്കുവാണ്. വെള്ളമൊക്കെ കൊടുത്ത് എനിക്കിനി കുറച്ച് ഇന്നലെ ഞാനേ നമ്മുടെ മത്തങ്ങ ഉണ്ടല്ലോ, മത്തങ്ങയും ഈന്തപ്പഴമില്ലേ, ഈന്തപ്പഴോടെ മിക്സ് ചെയ്ത് വേവിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്തേട്ടോ. പുള്ളിക്കാരി നന്നായിട്ട് കഴിച്ച് നല്ല സ്വീറ്റ്നെസ് ഒക്കെ ഉണ്ട്, ഈന്തപ്പഴത്തിന്റെ സ്വീറ്റ്നെസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് മത്തങ്ങയ്ക്ക് മധുരമാണല്ലോ, അപ്പം അത് നല്ലോണം കഴിച്ചേട്ടോ. അതിന്റെയൊക്കെ വീഡിയോ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ. വീഡിയോ എന്തായാലും ഞാൻ ചെയ്യാം. അപ്പൊ ഇനിയിപ്പം ഇവിടെ ഉറക്കാൻ പോകും. ഉച്ചയ്ക്കുള്ള വിഷ്വൽസ് ഒന്നും കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. വിഷ്വൽസ് നമ്മൾ ഫുൾ ഒരു whole day day in my life എന്ന് ഡേ ഇൻ നീനൂസ് ലൈഫ് ചെയ്യുന്നതാണ് കേട്ടോ. അതെന്തായാലും ഒരു ദിവസം ചെയ്യാം. പക്ഷെ ഇന്ന് ഫുള്ള് കാണിക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പൊ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് എടുക്കണം. ഇവിടെ വീട്ടിൽ ഇവിടെ എടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോഴത്തെ അമ്മമാരുണ്ടല്ലോ ഏറ്റവും കൂടുതൽ എന്ന് വെച്ചാൽ മനസ്സമാധാനത്തോടെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കും ഒന്ന് ഫുഡ് കഴിക്കുന്നതും, ഒന്ന് മിണ്ടാതിരിക്കോടെ, ഒന്ന് ഫുഡ് കഴിക്കുന്നതും ഒന്ന് ടോയ്ലറ്റിൽ പോണതും എല്ലാ അമ്മമാർക്കും അറിയായിരിക്കും. പക്ഷെ ഇവള് ഇത്രയും പേരുണ്ടെങ്കിലും അവള് കറക്റ്റ്, അവള് അമ്മയുടെ കയ്യിലും അനിയത്തിയുടെ കയ്യിലും ഒക്കെ ഇരിക്കും. നമ്മള് ഭയങ്കര കംഫർട്ടാണ്. ഞങ്ങൾ പുറത്തോട്ട് പോകുമ്പോ അമ്മയുടെ കയ്യിലാക്കിയിട്ടൊക്കെ പോകാറുണ്ട്. പക്ഷെ കറക്റ്റ് ഞാൻ ഫുഡ് കഴിക്കുമ്പോഴും കുഴപ്പമില്ല, കറക്റ്റ് ഞാൻ ടോയ്ലറ്റിൽ പോണ സമയത്ത് ഇവള് ഒടുക്കത്തെ കരച്ചിലായിരിക്കും കേട്ടോ. ഭയങ്കര കരച്ചിൽ. നമുക്ക് ആ കരച്ചിൽ കേട്ടിട്ട് ടോയ്ലറ്റിൽ ഇരിക്കാനും പറ്റത്തില്ല, ഇറങ്ങി വരാനും പറ്റത്തില്ല. ആ ഒരവസ്ഥയാണ്. സത്യത്തിൽ ഞാനിപ്പോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങള് ഒന്ന് സമാധാനത്തോടെ ടോയ്ലറ്റിൽ പോണത്, പിന്നെ സമാധാനത്തോടെ ഫുഡ് കഴിക്കുന്നതുമാണ് കേട്ടോ. അപ്പൊ ഞാനത് പറയാൻ വന്നത്. പിന്നെ എന്താ എന്റെ കാര്യം പറയുകയാണെങ്കിലേ, ഞാനേ നിങ്ങളൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് വിചാരിച്ചതാണ്, ഞാൻ എൻ്റെ കുഞ്ഞിന്റെയും എൻ്റെ ഹസ്ബൻഡിന്റെയും കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ ഡോക്ടർ അപ്പോഴേ ഡെലിവറി കഴിഞ്ഞ സമയത്തേ നമ്മളത് പറയുന്നതാണ് കാൽസ്യത്തിന്റെ അയണിന്റെയും ടാബ്ലറ്റ് കഴിക്കണം. അയണിന്റെ കഴിച്ചില്ലെങ്കിലും കാൽസ്യത്തിന്റെ കഴിക്കണമെന്നാണ്. ആദ്യത്തെ 3 മാസമൊക്കെ ഞാൻ കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒന്നും ഞാൻ എന്താണെന്ന് അറിയത്തില്ല, ഞാനതങ്ങ് മറന്നു പോവും. എന്നാ എനിക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ എൻ്റെ പല്ലിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം പല്ലിനൊരു പൊളിപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏട്ടൻ എപ്പോഴും പറയും കഴിക്ക്, നീ കഴിക്കുന്നില്ലേ, അവസാനം വഴക്ക് വരെ പറഞ്ഞു. പക്ഷെ ഞാനതങ്ങ് വിട്ടുപോകും. പക്ഷെ കുഞ്ഞിന്റെ കാര്യങ്ങളോ നമ്മളെ ഹസ്ബൻഡിന്റെ കാര്യങ്ങളോ നമ്മൾ അതൊന്നും മറക്കാറില്ല. ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടോ കാണുമോന്ന് എനിക്കറിയാം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മൾ ആവേശം പടം കാണാൻ പോയി.
രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ്. പക്ഷെ എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ചിരിക്കാൻ ഇഷ്ടം പോലെയുണ്ട്. ഫഹദ് ഫാസിൽ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ആവേശം എന്നുള്ള പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് എല്ലാം ഒരു ആവേശത്തിനാണ്. അടിപൊളി പടം, നിങ്ങൾ പോയി കാണുക എന്തായാലും അടിപൊളി പടം. പക്ഷെ നമ്മളെ കുഞ്ഞുമണിയും കൊണ്ട് ആദ്യമായിട്ട് ഞങ്ങള് തിയേറ്ററിൽ പോയത് ഇപ്പോഴാണ് കേട്ടോ. സാധാരണ അമ്മയുടെ കയ്യിലാക്കിയിട്ടാണ് പോണത്. പക്ഷെ ഞങ്ങളൊരു എക്സ്പെരിമെന്റ് എന്നുള്ള രീതിയിൽ ഉറുമ്പിനെ ട്രാക്ക് ചെയ്യുന്നു. നമ്മളൊരു എക്സ്പെരിമെന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ കുഞ്ഞുമണിയും കൊണ്ട് ആവേശം കാണാൻ പോയി. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. കുറച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി നല്ല തണുപ്പത്തും, ഇവക്കാണെങ്കിലേ ഞാൻ അവസാനത്തെ കുറെ മാസങ്ങൾ മൊത്തം ഉത്സവപ്പറമ്പിലായതുകൊണ്ട് അവളെ എത്ര വലിയ ശബ്ദം കേട്ടാലും ഇവള് കിടന്നുറങ്ങിക്കോളും. നല്ല അടിപൊളിയായിട്ട് ഭയങ്കര ഭയങ്കര ശബ്ദത്തിന്റെ ഇടയ്ക്കും പുള്ളിക്കാരി കിടന്നുറങ്ങി. ഇന്റർവെൽ കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിമണി അങ്ങ് ഉണർന്നപ്പോഴത്തേക്കും ചെറുതായിട്ട് ചിണുങ്ങുന്ന കണ്ടപ്പോഴത്തേക്കും ഞാൻ ഫീഡ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് ചിരി വരുന്നു. ഫീഡ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും ഒരു പ്രത്യേക ഒരു മണം, ഇരുട്ടല്ലേ നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു ഗ്യാസ് പോയതായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ അങ്ങ് മണം വരുന്നു. ഞാൻ എന്താ നൈസായിട്ട് കൈയിട്ട് നോക്കി. ഞാൻ നൈസായിട്ട് കൈയിട്ട് നോക്കിയപ്പോ പ്രശ്നമാ, നീനുമണി അപ്പിട്ട് കേട്ടോ. പിന്നെ ഇന്റർവെൽ കഴിഞ്ഞിട്ട് എനിക്കാണെങ്കിൽ ഈ സ്മെല്ലങ്ങ് അടിക്കുമല്ലേ. ഇപ്പോഴേ കുറച്ച് സോളിഡ് ഫുഡ്സ് ഒക്കെ കഴിക്കുന്നോണ്ട് ഇച്ചിരി സ്മെല്ല് കൂടുതലാ. എനിക്ക് ചുറ്റും ആൾക്കാർ ഇരിക്കുവല്ലേ, പിന്നെ സ്മെല്ല് പോണുണ്ടോ എന്നൊക്കെ ഒരു സംശയം. പിന്നെ പടം അങ്ങ് തീരാറായി, കുറച്ച് സമയം കൂടെ ഉള്ളു. അപ്പൊ ഞാൻ സൈഡിൽ ഇരിക്കുന്ന ഏട്ടൻ്റെ അടുത്തും അനിയത്തിയുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് നിങ്ങക്ക് സ്മെല്ല് വരുന്നുണ്ടോ കുഞ്ഞപ്പിയിട്ട്. ഇപ്പം ആൾക്കാർ വിചാരിക്കും കുഞ്ഞപ്പിയിട്ട് സിനിമ കണ്ടോണ്ടിരുന്നത്. അങ്ങനെയല്ല, ഞാൻ എനിക്ക് വലിയ സ്മെല്ലൊന്നും ചുറ്റുമുള്ളവർക്കൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ഇരുത്തി. പിന്നെ തിയേറ്ററിൽ നിന്ന് കുറെ ദൂരമൊന്നുമില്ല വീട് വരെ, പെട്ടെന്ന് പോയി മാറ്റാവുന്നേ ഉള്ളൂ. ഒരു 10-15 മിനിറ്റ് കൂടെ പടം ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് എൻ്റെ ഒക്കെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. നല്ല മണം അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പുറകെ ഏട്ട ഇറങ്ങണം, പിന്നെ പിള്ളേർ അവരെല്ലാരും സിനിമ നല്ല ഭയങ്കരമായിട്ട് കണ്ടോണ്ടിരിക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ ശല്യപ്പെടുത്തണ്ടെന്ന്. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പിയൊക്കെ പുറത്ത് അപ്പിയൊക്കെ കുറച്ച് സൈഡിൽ കൂടെയൊക്കെ പുറത്ത് വന്നു. പിന്നെ ഞാൻ നല്ലോണം പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ ഇത് ചെയ്ത്. എന്തായാലും ആവേശം കണ്ട് ആവേശവതിയായ നീനുമണി അപ്പിട്ട് മെഴുകി. എന്തായാലും ഫസ്റ്റ് എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് ഇതേ കണക്കത്തുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ തിയേറ്ററിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാറുണ്ടോ? എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു സിനിമാ ഭ്രാന്തിയാണ്. എനിക്ക് ഭയങ്കര സിനിമാ ക്രൈസ് ഉള്ള കൂട്ടത്തിലാണ്. അപ്പം നമുക്കിനിയിപ്പോ എന്നും അങ്ങ് അമ്മയുടെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. എപ്പോഴെങ്കിലുമൊക്കെ അവളെയും കൊണ്ടുപോയി ഒന്ന് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം അവള് സ്ക്രീനൊക്കെ നോക്കി ശബ്ദമൊക്കെ നോക്കി ഒക്കെ ഇരുന്ന് അവസാനമാണ് അപ്പിയിട്ട് തൂറി മെഴുകിയത്. എന്തായാലും എനിക്ക് ചിരി വരുന്നു. കാരണം അപ്പോഴത്തെ ഒരു ഇത് ആലോചിച്ച മൈക്ക് കണ്ടോ, ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങോട്ടോ അതാണ്. ദാ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്താണ്. Neenu hi, tata bye bye see you. Tata bye bye see you. തുപ്പലുമണി. അപ്പൊ ഇതാണ് കേട്ടോ എന്റെ എക്സ്പീരിയൻസ്. കുഞ്ഞുമണിക്ക് ഞാൻ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഒന്ന് അവർക്ക് ട്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് സമ്മതിക്കുന്നില്ല. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. ബൈ ബൈ. ഇത് അങ്ങോട്ടേക്ക് പറ, ബൈ ബൈ. <laughs>